ഒൻപതാം ക്ലാസ്സിലെ ഗണിതം അർദ്ധവാർഷിക പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ത്രികോണം എ ബി സി, ത്രികോണം പി ക്യു ആർ എന്നിവയുടെ കോണുകൾ തുല്യമാണ്. കോൺ എ സമം കോൺ പി, കോൺ ബി സമം കോൺ ക്യു, കോൺ സി സമം കോൺ ആർ. അങ്ങനെയായാൽ ആദ്യത്തെ ചോദ്യം, A B by P Q സമം വൺ ബൈ ത്രീ ആയാൽ A C by P R എത്രയാണ്? ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? രണ്ട് ത്രികോണം തന്നിട്ടുണ്ട്. ആ ത്രികോണങ്ങളുടെ കോണുകൾ തുല്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ത്രികോണത്തിലെ കോൺ എയും രണ്ടാമത്തെ ത്രികോണത്തിലെ കോൺ പിയും തുല്യമാണ്. അതുപോലെ തന്നെ ആദ്യത്തെ ത്രികോണത്തിലെ കോൺ ബിയും രണ്ടാമത്തെ ത്രികോണത്തിലെ കോൺ ക്യൂവും തുല്യമാണ്. അതുപോലെ കോൺ സിയും കോൺ ആറും തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ A B by P Q സമം വൺ ബൈ ത്രീ ആയാൽ A C by P R എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ത്രികോണം എ ബി സിയുടെ ചുറ്റളവ് പത്ത് സെന്റിമീറ്റർ ആയാൽ ത്രികോണം പി ക്യു ആറിന്റെ ചുറ്റളവ് എത്രയാണ്? ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം വൺ ബൈ ത്രീ എന്നാണ്. രണ്ടാമത്തേത് മുപ്പത് സെന്റിമീറ്റർ ആണ്. കൂട്ടുകാർ ചെയ്തു നോക്കൂ. രണ്ടാമത്തെ ചോദ്യം, ചതുരം എ ബി സിയുടെ നാല് മൂലകളിൽ കൂടിയും വരച്ചിരിക്കുന്ന വൃത്തമാണ് ചുവടെ കാണിച്ചിരിക്കുന്നത്. വൃത്തത്തിന്റെ വ്യാസം എത്രയാണ്? വൃത്തത്തിന്റെ ചുറ്റളവ് എത്ര? ഒരു ചതുരം തന്നിട്ടുണ്ട് എ ബി സി ഡി. അതിന്റെ നാല് മൂലകളിൽ കൂടിയും വൃത്തം വരച്ചിരിക്കുന്നു. ആ വൃത്തത്തിന്റെ വ്യാസം എത്രയാണ്, അതിന്റെ ചുറ്റളവ്, അതാണ് കാണേണ്ടത്. വ്യാസം അഞ്ച് സെന്റിമീറ്റർ എന്നും ചുറ്റളവ് അഞ്ച് പൈ സെന്റിമീറ്റർ എന്നുമാണ് ഉത്തരം വരുന്നത്. കൂട്ടുകാർ ചെയ്തു നോക്കൂ. മൂന്നാമത്തെ ചോദ്യം, ചിത്രത്തിലെ രണ്ട് വൃത്തങ്ങളുടെയും കേന്ദ്രങ്ങൾ ഒരേ സംഖ്യാരേഖയിലാണ്. രണ്ട് വൃത്തങ്ങളും മൈനസ് ഒന്നിലൂടെ കടന്നു പോകുന്നു. ചെറിയ വൃത്തം ഒന്നിലൂടെയും കടന്നു പോകുന്നു. ചെറിയ വൃത്തത്തിന്റെ വ്യാസം എത്രയാണ്, വലിയ വൃത്തത്തിന്റെ വ്യാസം എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ആദ്യത്തെ എയുടെ ഉത്തരം രണ്ടെന്നാണ് കിട്ടുന്നത്. ചെറിയ വൃത്തത്തിന്റെ വ്യാസം രണ്ടെന്നും വലിയ വൃത്തത്തിന്റെ വ്യാസം നാലെന്നുമാണ് കിട്ടുന്നത്.
അടുത്ത ചോദ്യം നാലാമത്തെ ചോദ്യമാണ്. രണ്ട് സംഖ്യകളുടെ തുക നൂറ്റി രണ്ട്, വ്യത്യാസം എൺപതുമാണ്. സംഖ്യകൾ ഏതൊക്കെയാണ്? സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോൾ നൂറ്റി രണ്ടെന്ന് കിട്ടണം. ആ രണ്ട് സംഖ്യകൾ തമ്മിൽ കുറയ്ക്കുമ്പോൾ എൺപതെന്നും കിട്ടണം. സംഖ്യകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംഖ്യകൾ തൊണ്ണൂറ്റി ഒന്നും പതിനൊന്നുമാണ്. കൂട്ടുകാർ ചെയ്തു നോക്കൂ. അവ തമ്മിൽ കൂട്ടുമ്പോൾ നൂറ്റി രണ്ടാണോ കിട്ടുന്നത്? തൊണ്ണൂറ്റി ഒന്നിൻ്റെയും പതിനൊന്നിൻ്റെയും വ്യത്യാസം എൺപതുമായിരിക്കണം. അടുത്ത ചോദ്യം നോക്കാം. ഒ കേന്ദ്രമായ വൃത്തങ്ങളിലെ സമാന്തരമായ ഞാണുകളാണ് സി ഡിയും എ ബിയും. ചിത്രത്തിലുള്ള തുല്യകോണുള്ള ത്രികോണങ്ങൾ ഏതെല്ലാം? എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഒ കേന്ദ്രമായ വൃത്തത്തിലെ സമാന്തരമായ ഞാണുകളാണ് സി ഡി എ ബി. ചിത്രത്തിലുള്ള തുല്യകോണുള്ള ത്രികോണങ്ങൾ ഏതൊക്കെയാണ്? ത്രികോണം ഒ സി ഡിയും ത്രികോണം ഒ എ ബിയുമാണ് ഉത്തരമായി വരുന്നത്. O C by O A സമം വൺ ബൈ ത്രീ ആയാൽ ത്രികോണം ഒ സി ഡി, ത്രികോണം ഒ എ ബി എന്നിവയുടെ വശങ്ങൾ തമ്മിലുള്ള ബന്ധം എഴുതുക. അവ വൺ is to three എന്ന അനുപാതത്തിലാണ് വരുന്നത്. ചെയ്തു നോക്കുക. ആറാമത്തെ ചോദ്യം, ഒരേ കേന്ദ്രമായ മൂന്ന് വൃത്തങ്ങളുടെ ആരങ്ങൾ തമ്മിലുള്ള അംശബന്ധം one is to two is to three ആണ്. വ്യാസങ്ങൾ തമ്മിലുള്ള അംശബന്ധം എന്ത്? നടുക്കുള്ള വൃത്തത്തിന്റെ ചുറ്റളവ് പന്ത്രണ്ട് സെന്റിമീറ്റർ ആയാൽ ഏറ്റവും വലിയ വൃത്തത്തിന്റെ ചുറ്റളവ് എത്രയാണ്? വൃത്തങ്ങളുടെ പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധം എന്ത്? ഒരേ കേന്ദ്രമായ മൂന്ന് വൃത്തങ്ങളുടെ ആരങ്ങൾ തമ്മിലുള്ള അംശബന്ധമാണ്. എങ്ങനെയാണ് അംശബന്ധം? ഒന്ന് is to രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിലാണ്. അങ്ങനെയെങ്കിൽ അവയുടെ വ്യാസങ്ങൾ തമ്മിലുള്ള അംശബന്ധമാണ് ചോദിച്ചിരിക്കുന്നത്. ആരങ്ങൾ തമ്മിലുള്ളത് തന്നിട്ടുണ്ട്. വ്യാസങ്ങൾ തമ്മിലുള്ള അംശബന്ധം അതും ഒന്ന് is to രണ്ട് is to മൂന്ന് തന്നെ ആയിരിക്കും. പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നടുക്കുള്ള വൃത്തത്തിന്റെ ചുറ്റളവ് പന്ത്രണ്ട് സെന്റിമീറ്റർ ആയാൽ ഏറ്റവും വലിയ വൃത്തത്തിന്റെ ചുറ്റളവ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് പതിനെട്ട് എന്നാണ് ഉത്തരം ലഭിക്കുക. മൂന്നാമത്തേതോ, വൃത്തങ്ങളുടെ പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധം എന്ത് എന്നാണ് മൂന്നാമത്തെ ചോദ്യം. അതിൻ്റെ ഉത്തരമായി വരുന്നത് ഒന്ന് is to നാല് is to ഒൻപത് എന്നാണ്. പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധം ഒന്ന് is to നാല് is to ഒൻപത് എന്നാണ് ഉത്തരം ലഭിക്കുക. ഏഴാമത്തെ ചോദ്യം നോക്കൂ. എക്സ് എന്ന സംഖ്യയിൽ നിന്നും മൈനസ് ഒന്നിലേക്കുള്ള അകലമാണ് ഏഴ്. ഈ പ്രസ്താവന സമവാക്യമായി എഴുതുക. ഈ സമവാക്യം ശരിയാകുന്ന എക്സ് ഏതൊക്കെ സംഖ്യകളാകാം? ഈ സംഖ്യകൾ തമ്മിലുള്ള അകലം എത്രയാണ്? ഈ പ്രസ്താവനയെ നമുക്ക് എങ്ങനെ സമവാക്യമായി എഴുതാം? Modulus x plus one is equal to seven എന്ന് എഴുതാം. സമവാക്യം ശരിയാകുന്ന എക്സ് ഏതൊക്കെ സംഖ്യകളാകാം?
എക്സ് ആറാകാം, എക്സ് മൈനസ് എട്ടാകാം. സമവാക്യം modulus x plus one is equal to seven എന്നല്ലേ? എക്സിൻ്റെ സ്ഥാനത്ത് ആറ് കൊടുക്കുക, സിക്സ് പ്ലസ് വൺ സെവൻ ആണ്. പിന്നെയോ എക്സിൻ്റെ സ്ഥാനത്ത് മൈനസ് എട്ട് കൊടുക്കുക, മൈനസ് എട്ട് പ്ലസ് ഒന്ന് മൈനസ് ഏഴാണ്. മോഡുലസിൽ നിന്ന് വെളിയിൽ എഴുതുമ്പോൾ അത് ഏഴ് എന്ന് കിട്ടും. ഇനി ഈ സംഖ്യകൾ തമ്മിലുള്ള അകലം എത്രയാണ്? സംഖ്യകൾ തമ്മിലുള്ള അകലം മോഡുലസിനകത്ത് ആറ് മൈനസ് മൈനസ് എട്ട് ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? ആറ് പ്ലസ് എട്ട്, എട്ടും ആറും പതിനാല്. മോഡുലസിന് വെളിയിൽ എഴുതുമ്പോൾ പതിനാല് എന്നെഴുതാം. അടുത്ത ചോദ്യം നോക്കൂ. എട്ടാമത്തെ ചോദ്യം, ഒരു ചതുരത്തിൻ്റെ ഒരു വശം മറ്റേ വശത്തേക്കാൾ ഒരു സെൻറ്റിമീറ്റർ കൂടുതലാണ്. ചെറിയ വശത്തിൻ്റെ നീളം എക്സ് ആയാൽ വലിയ വശത്തിൻ്റെ നീളം എത്ര? എത്രയായിരിക്കും വലിയ വശത്തിൻ്റെ നീളം? എക്സ് പ്ലസ് വൺ ആയിരിക്കില്ലേ? X plus one centimetre. ചതുരത്തിൻ്റെ പരപ്പളവ് എ ഓഫ് എക്സ് എഴുതുക. എങ്ങനെ എഴുതാം? A of x is equal to x into x plus one is equal to x square plus x എന്നെഴുതാം. ചതുരത്തിൻ്റെ ചെറിയ വശം അഞ്ച് സെൻറ്റിമീറ്റർ ആയാൽ പരപ്പളവ് എത്രയാണ്? എ ഓഫ് എക്സിന് പകരം എ ഓഫ് ഫൈവ് എന്ന് എഴുതാം. സമം five square plus five is equal to മുപ്പത്. ഫൈവ് സ്ക്വയർ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്, പ്ലസ് ഫൈവ് മുപ്പത് ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അടുത്ത ചോദ്യം നോക്കാം. ഒൻപതാമത്തെ ചോദ്യം, വൃത്താകൃതിയിലുള്ള ഒരു വള തുല്യ നീളത്തിൽ മൂന്ന് ഭാഗങ്ങളായി മുറിക്കുന്നു. ഓരോ ഭാഗവും വൃത്തത്തിന്റെ ചാപങ്ങളാണ്. ഒരു ഭാഗത്തിന്റെ നീളം ടു പൈ സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയെങ്കിൽ ഒരു ഭാഗത്തിന്റെ കേന്ദ്ര കോണിന്റെ അളവെത്ര? വളയുടെ ചുറ്റളവ് എത്രയാണ്? വളയുടെ ആരം എത്രയാണ്? വള എന്ന് പറയുന്നത് ഒരു വൃത്തമാണല്ലേ? വൃത്തത്തിന്റെ മൂന്ന് ചാപങ്ങളാണ്. അപ്പോൾ ഒരു ഭാഗത്തിന്റെ കേന്ദ്രകോണിന്റെ അളവ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയായിരിക്കും? നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. വളയുടെ ചുറ്റളവ് എത്രയാണ്? ഇവിടെ ഒരു ഭാഗത്തിന്റെ നീളം തന്നിട്ടുണ്ട്, ടു പൈ സെന്റിമീറ്റർ എന്നാണ് തന്നിരിക്കുന്നത്. വളയുടെ ചുറ്റളവ് ആറ് പൈ സെന്റിമീറ്റർ ആണ്. വളയുടെ ആരം എത്രയാണ്? ചുറ്റളവ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആരം കണ്ടുപിടിക്കാമല്ലോ. ആരം മൂന്ന് സെന്റിമീറ്റർ എന്നാണ് ഉത്തരം കിട്ടുക. പത്താമത്തെ ചോദ്യം നോക്കൂ. ത്രികോണം എ ബി സിയിൽ കോൺ ബി സമം തൊണ്ണൂറ് degree, D E F B ഒരു ചതുരമാണ്. എഫ് സി സമം ഒരു സെന്റിമീറ്റർ, എ ഡി സമം ഏഴ് സെന്റിമീറ്റർ. ചോദ്യം ഇവയാണ്. ഒരേ കോണുള്ള ത്രികോണങ്ങൾ ഏതെല്ലാം?
ഇവയിൽ ഏതാണ് ഒരേ കോണുള്ള ത്രികോണങ്ങൾ? ത്രികോണം എ ബി സി, ത്രികോണം എ ഡി ഇ, ത്രികോണം ഇ എഫ് സി ഇവയാണ് ഒരേ കോണുള്ള ത്രികോണങ്ങൾ. ഇനി നോക്കൂ, A D, D E, E F, F C എന്നീ നീളങ്ങൾ തമ്മിലുള്ള ബന്ധമെഴുതുക. A D by E F സമം D E by F C എന്നാണ് അവ തമ്മിലുള്ള ബന്ധം. ചതുരം ഡി ഇ എഫ് ബിയുടെ പരപ്പളവ് കണക്കാക്കുക. ചതുരം ഡി ഇ എഫ് ബിയുടെ പരപ്പളവ് കണക്കാക്കുക. A D by E F സമം D E by F C. ഇവയാണല്ലോ നീളങ്ങൾ തമ്മിലുള്ള ബന്ധം. ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ കണ്ടെത്താം? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. D E into E F, A D into F C. D E into E F സമം A D into F C ആണ്. D E into E F സമം സെവൻ ഇൻറ്റു വൺ, അതായത് ഏഴ് ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അടുത്ത ചോദ്യം നോക്കാം. വശങ്ങൾ പതിനെട്ട് സെൻറ്റിമീറ്റർ, പത്ത് സെൻറ്റിമീറ്റർ, നാല് സെൻറ്റിമീറ്റർ ആയ ത്രികോണത്തിൻ്റെ പരപ്പളവ് കണക്കാക്കുക. ത്രികോണത്തിൻ്റെ പരപ്പളവാണ് ഇവിടെ കണക്കാക്കേണ്ടത്. വശങ്ങളുടെ നീളം തന്നിട്ടുണ്ട്. അത് നമുക്ക് എ ബി സി എന്നെഴുതാം. എ is equal to പതിനെട്ട് centimetre, B is equal to പത്ത്, സി is equal to പതിനാലാണ് കേട്ടോ. സി is equal to പതിനാല്. അങ്ങനെയാവുമ്പോൾ ഇവിടെ എന്താ കാണേണ്ടത്? പരപ്പളവ് കണക്കാക്കുക. എസ് is equal to പതിനെട്ട് പ്ലസ് പത്ത് പ്ലസ് പതിനാല് ബൈ രണ്ട് സമം ട്വൻറ്റി വൺ എന്ന് കിട്ടും. വശങ്ങളുടെ നീളം നമ്മൾ എ ബി സി എന്നാണ് എടുത്തതല്ലേ? അപ്പോൾ ഈ ട്വൻറ്റി വണ്ണിൽ നിന്ന് എ കുറയ്ക്കുക. S minus A twenty one minus പതിനെട്ട് മൂന്ന് എന്ന് കിട്ടും. S minus B twenty one minus പത്ത് പതിനൊന്ന് എന്ന് കിട്ടും. S minus C twenty one minus പതിനാല് ഏഴ് എന്ന് കിട്ടും. പരപ്പളവ് കാണാൻ എന്താണ്? Root of S into S minus A into S minus B into S minus C. Root of ഇരുപത്തൊന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു ഏഴ്, ഇരുപത്തൊന്ന് റൂട്ട് പതിനൊന്ന് ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നാണ് ഉത്തരം കിട്ടുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. പന്ത്രണ്ടാമത്തെ ചോദ്യം. എ ബി സി ഡി എന്ന സമചതുരത്തിൻ്റെ ചുറ്റളവ് എട്ട് സെൻറ്റിമീറ്റർ ആണ്. സമചതുരത്തിൻ്റെ വികർണങ്ങൾ സംഖ്യാരേഖയിലെ പൂജ്യം എന്ന സംഖ്യ സൂചിപ്പിക്കുന്ന ബിന്ദുവിലൂടെ കടന്നു പോകുന്നു. വശത്തിൻ്റെ നീളം എത്രയാണ്? എ സിയുടെ ഏകദേശ നീളം എത്രയാണ്? സംഖ്യാരേഖയിൽ എ, സി എന്നീ സ്ഥാനങ്ങളിലെ സംഖ്യകൾ ഏതെല്ലാമാണ്?
ഇതിൽ നിന്നും ഉചിതമായവ ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ട് root two is equal to one point four one എന്നും root three is equal to one point seven three എന്നും root five is equal to two point two three എന്നും തന്നിട്ടുണ്ട്. ചോദ്യത്തിൽ മറ്റെന്താണ് തന്നിരിക്കുന്നത്? സമചതുരത്തിന്റെ ചുറ്റളവ് തന്നിട്ടുണ്ട് എട്ട് സെന്റിമീറ്റർ എന്ന്. അങ്ങനെയാണെങ്കിൽ വശത്തിന്റെ നീളം എത്രയായിരിക്കും? രണ്ട് സെന്റിമീറ്റർ ആയിരിക്കും. എ സിയുടെ ഏകദേശ നീളം എത്രയാണ്? ഒരു വശത്തിൻ്റെത് രണ്ട് സെന്റിമീറ്റർ ആണ്. എ സിയുടെ ഏകദേശ നീളം എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് കാണുന്നത്? ടു ഇൻറ്റു റൂട്ട് ടു സമം two into one point four one is equal to two point two eight two centimetre എന്ന് കിട്ടും. അടുത്ത ചോദ്യമോ, സംഖ്യാരേഖയിൽ എ സി എന്നീ സ്ഥാനങ്ങളിലെ സംഖ്യകൾ ഏതൊക്കെയാണ്? മൈനസ് റൂട്ട് ടുവും റൂട്ട് ടുവുമായിരിക്കും സംഖ്യകൾ. അടുത്ത ചോദ്യം നോക്കാം. പതിമൂന്നാമത്തെ ചോദ്യം, P of x is equal to A x square plus B x plus C എന്ന ബഹുപദത്തിൽ P of one is equal to zero, P of minus one is equal to eight. അങ്ങനെയാണെങ്കിൽ A plus B plus C എത്രയാണ്? എ പ്ലസ് സി എത്രയാണ്? ബി കണക്കാക്കുക എന്നാണ് ചോദ്യം. A plus B plus C എത്രയാണ്? എങ്ങനെ കണ്ടുപിടിക്കാം? എ ഇൻറ്റു ഒന്നിൻ്റെ square plus B into one plus C is equal to zero. A plus അത് അതായത് A plus B plus C is equal to zero എന്ന് കിട്ടും. ഇനി എന്താണ് കാണേണ്ടത്? എ പ്ലസ് സി എത്രയാണെന്ന് കാണണം. A into minus one whole square plus B into minus one plus C is equal to എട്ട്. A minus B plus C is equal to എട്ട്. A plus B plus C is equal to zero. A minus B plus C is equal to എട്ട്. Two A plus two C is equal to എട്ട്. That is A plus C is equal to four. A plus C എന്ന് പറയുന്നത് ഫോർ എന്നാണ് ഉത്തരം കിട്ടുന്നത്. കൂട്ടുകാർ ചെയ്തു നോക്കുക. അടുത്തത് ബി കണക്കാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. B is equal to minus four എന്നാണ് ഉത്തരം കിട്ടുക. അടുത്ത ചോദ്യം നോക്കൂ. ചിത്രം നോക്കുക. ഒ പൊതുവായ കേന്ദ്രവും നാൽപ്പത്തിയഞ്ച് ഡിഗ്രി പൊതുവായ കേന്ദ്രകോണിന്റെ അളവുമാണ്. O A is to A C സമം ടു is to one ആണ്. എ സി സമം ഒരു സെന്റിമീറ്റർ ആയാൽ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി എന്നത് വൃത്തകേന്ദ്രത്തിന് ചുറ്റുമുള്ള കോണിന്റെ എത്ര ഭാഗമാണ്? രണ്ട് വൃത്തഭാഗങ്ങളുടെയും ആരം എത്ര? ഷെയ്ഡ് ചെയ്ത ഭാഗത്തിന്റെ പരപ്പളവ് കണക്കാക്കുക. എന്തൊക്കെയാണ് ഇവിടെ തന്നിരിക്കുന്നത്? O A is to A C സമം ടു is to one എന്ന് തന്നിട്ടുണ്ട്. എ സി എന്ന് പറഞ്ഞത് ഒരു സെന്റിമീറ്റർ ആയാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി എന്നത് വൃത്തകേന്ദ്രത്തിന് ചുറ്റുമുള്ള കോണിന്റെ എത്ര ഭാഗമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
നാൽപ്പത്തിയഞ്ച് ഡിവൈഡഡ് ബൈ മുന്നൂറ്റി അറുപത്, that is one by eight എന്ന് ഉത്തരം കിട്ടും. എട്ടിലൊന്ന് ഭാഗമാണ്. രണ്ട് വൃത്തഭാഗങ്ങളുടെയും ആരം എത്ര? രണ്ട് വൃത്തഭാഗങ്ങളുടെയും ആരം രണ്ട് സെൻറ്റിമീറ്റർ മൂന്ന് സെൻറ്റിമീറ്റർ എന്നാണ് ഉത്തരം കിട്ടുക. ഷെയ്ഡ് ചെയ്ത ഭാഗത്തിൻ്റെ പരപ്പളവ് കണക്കാക്കുക. Pi into three square by eight minus pi into two square by eight ചെയ്ത് നോക്കുമ്പോൾ അഞ്ച് പൈ ബൈ എയ്റ്റ് ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് ഉത്തരം കിട്ടും. അടുത്തത് മൂന്ന് സെൻറ്റിമീറ്റർ വശമുള്ള സമഭുജ ത്രികോണം വരയ്ക്കുക. മാറ്റത്തിൻ്റെ തോത് one by one one by three ആയ മറ്റൊരു സമഭുജ ത്രികോണം വരയ്ക്കാനാണ്. വരച്ചു നോക്കുക. അടുത്ത ചോദ്യം, രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്നും തുക നൂറ്റിപ്പത്തുമാണ്. അവയുടെ തൊട്ടടുത്ത ഇരട്ട സംഖ്യകളുടെ ഗുണനഫലം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവയുടെ തൊട്ടടുത്ത ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലമാണല്ലേ തന്നിട്ടുള്ളത്, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന്. ഒറ്റ സംഖ്യകളെ നമുക്ക് എക്സ് വൈ എന്ന് എടുക്കാം. എക്സ് വൈ എന്ന് എടുത്തിട്ട് X Y is equal to ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്നാണ്. എക്സ് പ്ലസ് വൈ എത്രയാണ്? നൂറ്റി പത്ത് എന്ന് തന്നിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യേണ്ടത്? അവയുടെ തൊട്ടടുത്ത ഇരട്ട സംഖ്യകളുടെ ഗുണനഫലം എത്രയാണ്? അതെങ്ങനെ കാണാം? ഒറ്റ സംഖ്യകളെ നമ്മൾ എക്സ് എന്നും വൈ എന്നുമാണ് എടുത്തത്. എക്സിൻ്റെ തൊട്ടടുത്തത് ഇരട്ട സംഖ്യ ആയിരിക്കും. അപ്പോൾ എക്സ് പ്ലസ് വൺ എന്ന് എടുത്തൂടെ? അതുപോലെ വൈ എന്ന ഒറ്റ സംഖ്യയുടെ തൊട്ടടുത്ത ഇരട്ട സംഖ്യ ഏതായിരിക്കും? വൈ പ്ലസ് വൺ ആയിരിക്കില്ലേ? X plus one into Y plus one സമം X Y plus X plus Y plus one, that is ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് പ്ലസ് നൂറ്റി പത്ത് പ്ലസ് ഒന്ന് സമം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ട് എന്ന് കിട്ടും. ഇവിടെ എക്സ് പ്ലസ് വൺ എന്നാണ് ആദ്യത്തെ ഇരട്ട സംഖ്യ എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഇരട്ട സംഖ്യ വൈ പ്ലസ് വൺ എന്നുമാണ് എടുത്തിരിക്കുന്നത്. അവയെ സോൾവ് ചെയ്തിട്ട് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ടെന്ന് ഉത്തരം കിട്ടും. അടുത്തത് ഇവയുടെ തൊട്ടടുത്ത ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം എത്രയാണെന്നാണ്. അപ്പോൾ എക്സ് പ്ലസ് വൺ ആണ് ഇരട്ട സംഖ്യ. എക്സ് പ്ലസ് വണ്ണ് കഴിഞ്ഞാൽ തൊട്ടടുത്ത സംഖ്യയെ നമുക്ക് എക്സ് പ്ലസ് ടു എന്നെടുക്കണം. അതുപോലെ വൈ പ്ലസ് വണ്ണിൻ്റെ തൊട്ടടുത്ത സംഖ്യയെ നമുക്ക് വൈ പ്ലസ് ടു എന്നെടുക്കണം. അവയെ ചെയ്ത് നോക്കുക. X plus two into Y plus two ചെയ്ത് നോക്കുക. X Y plus two into X plus Y plus four is equal to ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് പ്ലസ് ടു ഇൻറ്റു നൂറ്റിപ്പത്ത് പ്ലസ് ഫോർ, ആൻസർ ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് എന്ന് കിട്ടും.
അടുത്ത ചോദ്യം, സമഭുജ ത്രികോണത്തിന്റെ ഒരു വശം മൈനസ് ടു നാല് എന്നീ സംഖ്യകൾക്കിടയിലാണ്. അങ്ങനെയെങ്കിൽ വശത്തിന്റെ നീളം എത്രയാണ്? സംഖ്യാരേഖയിൽ ഈ വശത്തിന്റെ നടുക്ക് വരുന്ന ബിന്ദു സൂചിപ്പിക്കുന്ന സംഖ്യ ഏത്? ത്രികോണത്തിന്റെ ഉന്നതി എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം എന്താ ചോദിച്ചിരിക്കുന്നത്? വശത്തിന്റെ നീളം. വശത്തിന്റെ നീളം ആറ് സെന്റിമീറ്റർ എന്ന് കിട്ടും. സംഖ്യാരേഖയിൽ ഈ വശത്തിന്റെ നടുക്ക് വരുന്ന ബിന്ദു സൂചിപ്പിക്കുന്ന സംഖ്യ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒന്നായിരിക്കും. ത്രികോണത്തിന്റെ ഉന്നതി മൂന്ന് റൂട്ട് മൂന്ന് സെന്റിമീറ്റർ എന്നും കിട്ടും. കൂട്ടുകാർ ചെയ്തു നോക്കുക. പതിനെട്ടാമത്തെ ചോദ്യം, ചിത്രത്തിൽ പി ക്യു എന്ന വര ബി സിക്ക് സമാന്തരമാണ്. പി ക്യു ബി സിക്ക് സമാന്തരമാണ്. അങ്ങനെയെങ്കിൽ ഒരേ കോണുള്ള ത്രികോണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതൊക്കെയായിരിക്കും ഒരേ കോണുള്ള ത്രികോണങ്ങൾ? ത്രികോണം എ ബി സി, പിന്നെയോ ത്രികോണം A P Q. A B സിയും എ പി ക്യുവുമായിരിക്കും ഒരേ കോണുകളുള്ള ത്രികോണങ്ങൾ. If A B is to A P സമം മൂന്ന് is to രണ്ടായാൽ B C is to P Q എത്രയാണ്? A B A B A P, അതായത് A B is to A P എന്ന് പറയുന്നത് മൂന്ന് is to രണ്ടാണ്. അങ്ങനെയെങ്കിൽ B C is to P Q എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയായിരിക്കും? മൂന്ന് is to രണ്ട് തന്നെ ആയിരിക്കും. പിന്നെന്താ ചോദിച്ചിരിക്കുന്നത്? എ പി ക്യു എന്ന ത്രികോണത്തിന്റെ ചുറ്റളവ് ഇരുപത് സെന്റിമീറ്റർ ആയാൽ ത്രികോണം എ ബി സിയുടെ ചുറ്റളവ് എത്രയാണ്? എ പി ക്യുവിന്റെ ചുറ്റളവ് തന്നിട്ടുണ്ട് ഇരുപത്. എ ബി സിയുടെ ചുറ്റളവാണ് കാണേണ്ടത്. എ ബി സിയുടെ ചുറ്റളവ് എത്രയാണ് കിട്ടുക? മുപ്പത് സെന്റിമീറ്റർ എന്ന് കിട്ടും. പത്തൊമ്പതാമത്തെ ചോദ്യം, ഒരേ ആരമുള്ള രണ്ട് അർദ്ധവൃത്തങ്ങൾ നാല് സെന്റിമീറ്റർ വ്യാസമുള്ള വൃത്തത്തിനുള്ളിൽ വരച്ചിരിക്കുന്നു. അർദ്ധവൃത്തങ്ങളുടെയും വൃത്തത്തിന്റെയും കേന്ദ്രങ്ങൾ ഒരേ വരയിലാണ്. അർദ്ധവൃത്തത്തിന്റെ ആരം എത്രയാണ്? നിറം കൊടുത്ത ഭാഗത്തിന്റെ പരപ്പളവും നിറം കൊടുക്കാത്ത ഭാഗത്തിന്റെ പരപ്പളവും കണക്കാക്കണം. അർദ്ധവൃത്തത്തിന്റെ ആരം ഒരു സെന്റിമീറ്റർ എന്ന് കിട്ടും. നിറം കൊടുത്ത ഭാഗത്തിന്റെ പരപ്പളവ് പൈ ചതുരശ്ര സെന്റിമീറ്റർ എന്നും കൊടുക്കാത്ത ഭാഗത്തിന്റെ പരപ്പളവ് മൂന്ന് പൈ ചതുരശ്ര സെന്റിമീറ്റർ എന്നുമാണ് ഉത്തരം ലഭിക്കുക. ഇരുപതാമത്തെ ചോദ്യം, modulus x minus one less than two ആകണമെങ്കിൽ എക്സ് എന്ന സംഖ്യ ഏതൊക്കെ പൂർണ്ണസംഖ്യകൾക്ക് ഇടയിലായിരിക്കണം? ഇവിടെ എന്താണ് ചോദിച്ചിരിക്കുന്നത്? മോഡുലസ് എക്സ് മൈനസ് വൺ രണ്ടിനേക്കാൾ കുറവായിരിക്കണമെങ്കിൽ എക്സ് എന്ന സംഖ്യ ഏതൊക്കെ പൂർണ്ണസംഖ്യകൾക്കിടയിലായിരിക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൈനസ് ഒന്നിനും മൂന്നിനും ഇടയിലായിരിക്കണം. മൈനസ് ഒന്നിനും മൂന്നിനും ഇടയിൽ. ഇനി ഈ വാക്യം ശരിയാകുന്ന പൂർണ്ണസംഖ്യകൾ ഏതെല്ലാം? സീറോ വൺ ടു ഈ സംഖ്യകളാണ് ഈ വാക്യം ശരിയാകുന്ന പൂർണ്ണസംഖ്യകൾ. എക്സ് സീറോ കൊടുത്തു കഴിഞ്ഞാലോ സീറോ മൈനസ് വൺ, അവിടെ വൺ എന്നാണ് ഉത്തരം കിട്ടുന്നത്. പിന്നെ എക്സ് വണ്ണ് കൊടുത്താലോ വൺ മൈനസ് വൺ സീറോ എന്ന് കിട്ടും. പിന്നെ എക്സിന് ടു കൊടുത്താൽ ടു മൈനസ് വൺ വൺ എന്ന് കിട്ടും.
ഇരുപത്തൊന്നാമത്തെ ചോദ്യം നോക്കാം. P of x is equal to three x square minus two x plus one ആയാൽ ബഹുപദത്തിൻ്റെ കൃതി എന്ത്? കൃതിയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. രണ്ടാണ് കൃതി. അടുത്തത് P of one, P of minus one and P of zero എന്നിവ കണക്കാക്കുക. പി ഓഫ് വണ്ണ് കണക്കാക്കണം, പി ഓഫ് മൈനസ് വണ്ണ് കണക്കാക്കണം, പി ഓഫ് സീറോ കണക്കാക്കണം. പി ഓഫ് വണ്ണ് എങ്ങനെയാണ് കാണുന്നത്? Three into one square minus two into one plus one. എത്രയാണ് കിട്ടുക? P of one is equal to two എന്ന് കിട്ടും. പി ഓഫ് മൈനസ് വണ്ണ് ആറെന്ന് കിട്ടും. പി ഓഫ് സീറോ വൺ എന്നാണ് കിട്ടുന്നത്. എക്സിൻ്റെ സ്ഥാനത്ത് വണ്ണ് കൊടുത്തും മൈനസ് വണ്ണ് കൊടുത്തും സീറോ കൊടുത്തും ആണ് ഇത് ചെയ്യേണ്ടത്. ചെയ്തു നോക്കൂ. അടുത്ത ചോദ്യം ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം. എ ബി സി ഡി ഒരു ചതുരമാണ്. വശങ്ങൾ ഒരു സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്റർ വീതം. സി എം എന്ന വര ബി ഡിക്ക് ലംബമാണ് എന്നും തന്നിട്ടുണ്ട്. വികർണത്തിൻ്റെ നീളം എത്ര? വികർണത്തിൻ്റെ നീളം റൂട്ട് ഓഫ് ഫൈവ് സെൻറ്റിമീറ്റർ എന്നാണ് കിട്ടുന്നത്. അടുത്ത ചോദ്യം ബി, കോൺ എ ഡി ബി സമം എക്സ് ആയാൽ ത്രികോണം സി എം ബിയുടെ കോണുകൾ എഴുതുക. എ ഡി ബി എന്ന് പറയുന്നത് എക്സ് ആയാൽ ത്രികോണം സി എം ബിയുടെ കോണുകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എക്സ് തൊണ്ണൂറ് മൈനസ് എക്സ് തൊണ്ണൂറ് എന്ന് എഴുതാം. അടുത്തത് ത്രികോണം എ ബി ഡിയുടെ പരപ്പളവ് എത്രയാണ്? എങ്ങനെ എഴുതാം? One by two into two into one is equal to ഒരു ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. അടുത്തത് ത്രികോണം ബി എം സിയുടെ പരപ്പളവ് എത്രയാണ്? B D is to B C എന്നാണ്. That is root five is to one. ത്രികോണം എ ബി ഡി, ത്രികോണം ബി എം സി എന്നിവയുടെ പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധം അഞ്ച് is to ഒന്നെന്നാണ്. ത്രികോണം ബി എം സിയുടെ പരപ്പളവ് വൺ ബൈ ഫൈവ് ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അടുത്ത ചോദ്യം നോക്കാം. പതിനാല് സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്റർ ആരമുള്ള വൃത്തങ്ങളുടെ കേന്ദ്രം ഒ ആകുന്നു. ഈ രണ്ട് വൃത്തങ്ങൾക്കും ഇടയിലുള്ള ഭാഗം ഇതേ കേന്ദ്രമുള്ള മറ്റൊരു വൃത്തം വരച്ച് രണ്ട് തുല്യ പരപ്പളവുള്ള ഭാഗങ്ങളാക്കുന്നു. അകത്തെ വൃത്തത്തിൻ്റെയും പുറത്തെ വൃത്തത്തിൻ്റെയും പരപ്പളവ് കണക്കാക്കുക. ഇവയ്ക്കിടയിലുള്ള ഭാഗത്തിൻ്റെ പരപ്പളവ് കണക്കാക്കുക. ഇടയിലുള്ള വൃത്തത്തിൻ്റെ ആരം ആറായാൽ ഷെയ്ഡ് ചെയ്ത ഭാഗത്തിൻ്റെ പരപ്പളവ് ആറ് ഉൾപ്പെടത്തക്ക വിധം എഴുതുക. ഇടയിലുള്ള വൃത്തത്തിൻ്റെ ആരവും കണക്കാക്കുക. അകത്തെ വൃത്തത്തിൻ്റെയും പുറത്തെ വൃത്തത്തിൻ്റെയും പരപ്പളവ് നാല് പൈ ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നും നൂറ്റി തൊണ്ണൂറ്റിയാറ് പൈ ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നുമാണ് ഉത്തരം കിട്ടുന്നത്. അവയുടെ ഇടയിലുള്ള ഭാഗത്തിൻ്റെ പരപ്പളവ് കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പൈ ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് ഉത്തരം കിട്ടും.
സി വൃത്തത്തിൻ്റെ ആരം ആറായാൽ ഷെയ്ഡ് ചെയ്ത ഭാഗത്തിൻ്റെ പരപ്പളവ് ആറ് ഉൾപ്പെടത്തക്ക വിധം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറ് പൈ ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നാണ് ഉത്തരം കിട്ടുന്നത്. ഇടയിലുള്ള വൃത്തത്തിൻ്റെ ആരം കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് പത്ത് സെൻറ്റിമീറ്റർ എന്നും ഉത്തരം കിട്ടും. അടുത്ത ചോദ്യം, എ ബി എന്നിവ സംഖ്യാരേഖയിൽ മൈനസ് ത്രീ സെവൻ എന്നീ സംഖ്യാസ്ഥാനങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എ മുതൽ ബി വരെയുള്ള അകലം കാണണം. ത്രികോണങ്ങളുടെ ആകെ ചുറ്റളവ് കാണണം. എല്ലാ തുല്യ ത്രികോണങ്ങളായാൽ ഒരു ത്രികോണത്തിൻ്റെ വശം എത്രയാണെന്നും കാണാനുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്? എ മുതൽ ബി വരെയുള്ള അകലം കാണാൻ പറഞ്ഞിട്ടുണ്ട്. എ ബി സമം മോഡുലസ് ഏഴ് മൈനസ് മൈനസ് ത്രീ പത്ത് എന്ന് കിട്ടും. ത്രികോണങ്ങളുടെ ആകെ ചുറ്റളവ് പത്ത് ഇൻറ്റു മൂന്ന് മുപ്പത് എന്ന് കിട്ടും. പിന്നെയോ എല്ലാം തുല്യ ത്രികോണങ്ങളായാൽ ഒരു ത്രികോണത്തിൻ്റെ വശം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു ത്രികോണത്തിൻ്റെ വശം രണ്ടായിരിക്കും. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, P of x is equal to a x square plus b x plus c Q of x is equal to a x plus b എന്നിവ രണ്ട് ബഹുപദങ്ങളാണ്. P of zero is equal to ഒന്ന്, Q of zero is equal to ഒന്ന്, P of minus one is equal to Q of minus one. അങ്ങനെയെങ്കിൽ ബിയും സിയും കണക്കാക്കുക. എ എത്രയാണ്? P of x, Q of x എന്നീ ബഹുപദങ്ങളും എഴുതുക. ബിയും സിയും കണക്കാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? P of zero is equal to one ആണ്. That is c is equal to one. Q of zero is equal to one ആണ്. B is equal to one എന്ന് കിട്ടും. ഇനി എ എത്രയാണ്? P of minus one is equal to Q of minus one, that is a. A is equal to one by two എന്നാണ് കിട്ടുന്നത്. P of x, Q of x എന്നീ ബഹുപദങ്ങൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. P of x is equal to one by two x square plus x plus one എന്ന് എഴുതാം. Q of x is equal to one by two x plus one എന്നും എഴുതാം. ഇനി ഒരു വൃത്തത്തകിടിൻ്റെ ആരം പത്ത് സെൻറ്റിമീറ്റർ. തകിടിനെ ചിത്രത്തിൽ കാണുന്ന പോലെ വൃത്താംശങ്ങളായി ഭാഗിച്ചിട്ടുണ്ട്. ഓരോ ഭാഗത്തിൻ്റെയും കേന്ദ്ര കോൺ എത്രയാണ്? ഒരു വൃത്താംശത്തിൻ്റെ പരപ്പളവ് എത്രയാണ്? ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തിൻ്റെ പരപ്പളവും കണക്കാക്കുക. എന്താണ് ഓരോ ഭാഗത്തിൻ്റെയും കേന്ദ്ര കോൺ എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിനെ എട്ടായിട്ടാണ് ഭാഗിച്ചിരിക്കുന്നത്. മുന്നൂറ്റി അറുപത് ഡിഗ്രി ബൈ എട്ട് സമം നാൽപ്പത്തി അഞ്ച് ഡിഗ്രി എന്ന് കിട്ടും. ഓരോ ഭാഗത്തിൻ്റെയും കേന്ദ്രകോൺ എത്രയാണ്? നാൽപ്പത്തി അഞ്ച് ഡിഗ്രി എന്നാണ് കിട്ടുന്നത്. ഒരു വൃത്താംശത്തിൻ്റെ പരപ്പളവ് എത്രയാണ്? പരപ്പളവ് one by eight into pi into ten square is equal to നൂറ് പൈ ബൈ എയ്റ്റ് ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തിൻ്റെ പരപ്പളവ് കണക്കാക്കുക. നാല് ഭാഗമാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് അല്ലേ? നൂറ് pi divide by eight into four is equal to അൻപത് പൈ ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. ഇനി ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ചുറ്റളവ് പതിനൊന്ന് സെൻറ്റിമീറ്ററും വശങ്ങളുടെ അംശബന്ധം രണ്ട് is to മൂന്ന് is to നാലായ ത്രികോണം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കൂട്ടുകാർ വരച്ചു നോക്കുക.
ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഒരു ചതുരത്തിൻ്റെ വശങ്ങൾ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്റർ വീതമാണ്. ഒരു സെൻറ്റിമീറ്റർ ആരമുള്ള നാല് വൃത്തഭാഗങ്ങൾ ചതുരത്തിൻ്റെ മൂലകൾ കേന്ദ്രമാക്കി വരച്ചിരിക്കുന്നു. ഷെയ്ഡ് ചെയ്ത ഭാഗത്തിൻ്റെ പരപ്പളവ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ചതുരത്തിൻ്റെ നാല് ഭാഗങ്ങളും ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. നാല് വൃത്തഭാഗങ്ങൾ, ഒരു സെൻറ്റിമീറ്റർ ആരമുള്ള നാല് വൃത്തഭാഗങ്ങളാണ് ചതുരത്തിൻ്റെ മൂലകൾ കേന്ദ്രമാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഷെയ്ഡ് ചെയ്ത ഭാഗത്തിൻ്റെ പരപ്പളവ് എത്ര? പൈ ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ് പരപ്പളവ്. ചതുരത്തിൻ്റെ പരപ്പളവ് എത്രയാണ്? എഴുപത്തിരണ്ട് ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. ചതുരത്തിൻ്റെ വശങ്ങൾ തന്നിട്ടുണ്ട്. പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്റർ വീതമാണ് വശങ്ങൾ. ചതുരത്തിൻ്റെ പരപ്പളവ് എഴുപത്തിരണ്ട് ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നാണ് കിട്ടുന്നത്. ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്തിൻ്റെ പരപ്പളവ് കാണാൻ പറഞ്ഞിട്ടുണ്ട്. അത് എഴുപത്തിരണ്ട് മൈനസ് പൈ ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നാണ് ഉത്തരം കിട്ടുക. ഇരുപത്തിയൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്ത പാറ്റേൺ നോക്കുക. ഓരോ സമചതുരത്തിൻ്റെയും വശം ഒരു സെൻറ്റിമീറ്റർ ആണ്. നാല് സമചതുരങ്ങൾ ചേർത്ത് വെച്ച ഭാഗത്തിൻ്റെ ചുറ്റളവ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നാല് ചതുരങ്ങളാണ് സമചതുരങ്ങളാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ചുറ്റളവ് എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നു. പത്ത് എന്നാണ് ഉത്തരം കിട്ടുന്നത്. അടുത്തത് സമ ആറ് സമചതുരങ്ങൾ ചേർത്ത് വെച്ച ഭാഗത്തിൻ്റെ ചുറ്റളവ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പതിനാല് എന്ന് കിട്ടും. ഇതുപോലെ പത്ത് സമചതുരങ്ങൾ ചേർത്ത് വെച്ചാൽ ചുറ്റളവ് എത്രയായിരിക്കും? ആദ്യം നാലാണ് ആദ്യം ചോദിച്ചത്, അത് പത്തായിരുന്നു. ആറ് ചേർത്ത് വെച്ചപ്പോൾ പതിനാല്. ഇനി പത്ത് സമചതുരങ്ങൾ ചേർത്ത് വെക്കുമ്പോൾ രണ്ട് ഇൻറ്റു എട്ട് ഇൻ എട്ട് പ്ലസ് ആറ്, അതായത് ഇരുപത്തിരണ്ട് എന്ന് ഉത്തരം കിട്ടും. എൻ സമചതുരങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ചാൽ ചുറ്റളവ് എത്രയായിരിക്കും? എൻ സമചതുരങ്ങൾ ടു എൻ പ്ലസ് ടു എന്നാണ് ഉത്തരം കിട്ടുക. Two n plus two. ഇതുപോലെ എത്ര സമചതുരങ്ങൾ ചേർത്ത് വെച്ചാൽ ചുറ്റളവ് നാൽപ്പത്തി ആറ് സെൻറ്റിമീറ്റർ ആകും? ഇരുപത്തിരണ്ട് സമചതുരങ്ങൾ ചേർത്ത് വെച്ചാലാണ് നാൽപ്പത്തി ആറ് സെൻറ്റിമീറ്റർ ചുറ്റളവ് ആകുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതേ മാതൃകയിലുള്ള ചോദ്യങ്ങളാവും പരീക്ഷയ്ക്ക് വരിക. അതുകൊണ്ട് ഈ ചോദ്യങ്ങളൊക്കെ നന്നായി ചെയ്ത് പഠിക്കുക, നന്നായി പരീക്ഷ എഴുതുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.